ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ കണ്ടു നോക്കിയാലോ? പുതിയ തരം കായപ്പാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. 2 മൈസൂർ പഴം ഉണ്ടായിരുന്നു, അതുകൊണ്ടൊരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് കരുതി. 1.5 വെല്ലം ആണ് എടുത്തിട്ടുള്ളത്. ഒരു ചില്ല് ബൗളെടുത്ത് അതിലേക്കായി ഓരോ ചേരുവകൾ ചേർക്കുന്നത് കാണിച്ചു തരാം. ആദ്യം ആ ചെറിയ ബൗളിൽ മൈദ എടുത്തു. മൈദ ഞാനെപ്പോഴും അരിച്ചിട്ടാണ് കേട്ടോ ഉപയോഗിക്കാറ്. പിന്നെ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന മാവ് ഉണ്ടായിരുന്നു, പച്ചരി മാവാണ്. അതിൽ നിന്ന് ആ ചെറിയ ബൗളിൽ അതേ അളവിൽ എടുത്തിട്ടുണ്ട്. പിന്നെ 2 പഴവും തൊലി പൊളിച്ച് ഉപ്പും ചേർത്ത് കുറച്ച് അപ്പക്കാരം, അതാവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ കളറിന് വേണ്ടി ചേർത്ത് കൊടുത്തതാണ്. അതിനെ കൊണ്ടൊന്നും ഒരു ടേസ്റ്റ് മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ നല്ലോണം ഈ വെല്ലം ചൂട് ആറുന്നതിന് മുമ്പായിട്ടാണ് ഒഴിച്ച് കൊടുത്തത്. അതിനുശേഷം മിക്സാക്കി. പിന്നെ മൈദയൊക്കെ എടുത്ത അതേ അളവിൽ ഞാൻ കുറച്ച് പുഴുങ്ങലരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് ആവശ്യത്തിനനുസരിച്ച് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കാം. കാരണം ദോശമാവും പിന്നെ വെല്ലം ഉരുക്കിയതൊക്കെ ആയപ്പോൾ ലൂസിലാണ് കുഴഞ്ഞു വന്നത്. കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യമില്ലെങ്കിൽ ആ കുഞ്ഞു ബൗളിലുള്ളത് ഫുള്ളും വേണമെന്നില്ല കേട്ടോ. എന്നിട്ടതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കത് ഫ്രിഡ്ജിൽ അരമണിക്കൂർ വെച്ച് കൊടുക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ വെക്കുന്നതിനനുസരിച്ച് റെസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടും കേട്ടോ. ഏത് അപ്പത്തിൻ്റെ മാവായാലും ഞാനങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ അത് പുറത്തെടുത്ത് വെച്ചിട്ട് നല്ലവണ്ണം പിന്നെ തണുപ്പ് മാറി ഒരേ ഇതാവുമ്പോൾ അധികം തണുപ്പ് പറ്റില്ല കേട്ടോ. എണ്ണയിലിടുമ്പോൾ അത്ര നല്ല രീതിയിൽ കിട്ടില്ല. പിന്നെ അതിന് ശേഷം ഞാൻ എണ്ണച്ചട്ടി വെച്ച് അതിലേക്ക് ഓരോന്നായി ഇടുന്നത് കാണിച്ചു തരാം. എങ്ങനെയാണിത് ചുടുന്നതെന്ന് കണ്ടു നോക്കാം. സാധാരണ ഞാൻ ഉണ്ടാക്കാറ് കൂടുതൽ പഴവും കുറച്ച് മൈദയും വെല്ലത്തിൻ്റെ ചേർത്ത് കൊടുത്ത് മാത്രമാണ് ഉണ്ടാക്കാറ്. ഇത് മാറ്റി ഉണ്ടാക്കി നോക്കിയതാണ്. പിന്നെ അധികം സോഫ്റ്റായിരിക്കും സാധാരണ ഉണ്ടാക്കുന്നത്. ഇത് ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുന്നത്. വെറൈറ്റി രീതിയിലായിക്കോട്ടെ എന്ന് കരുതി. അടുത്ത ഒരു വീഡിയോയുമായി വരാം. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യൂ. Bye all, thank you.